എവിടെയൊക്കെയാണ് പോണത് ഇപ്പം?
അതാണ് മധുര.
ആദ്യം മധുര അല്ലേ? രാവിലെ മധുരയിലെത്തും.
അവിടെ നിന്ന് പിന്നെ പളനി.
പളനി.
അവിടെ നിന്ന് കൊടൈക്കനാൽ.
കൊടൈക്കനാൽ.
തേനി.
തേനി. ഇത്രയും സ്ഥലത്ത് കറങ്ങാൻ പോവുകയാണ് അല്ലേ? അതാണ്.
വണ്ടി ഓടുമ്പോഴത്തേക്ക് നാത്തൂന്റെ ബാഗ്.
ഇതാണ് നമ്മളെ പപ്പിനി ചേച്ചി. ഇതാണ് മെയിൻ ആള്, മെയിൻ കിളി. തിരുവനന്തപുരത്ത് നിന്നും ഞങ്ങൾ രാത്രി 7 മണിക്ക് യാത്ര തിരിച്ചു. ഇടയ്ക്കൊരു ബേക്കറിയിലിറങ്ങി ഒരു ചായ കുടിച്ചു. ഇന്നലെ രാത്രി 7 മണിക്ക് തിരിച്ച് ഇന്ന് വെളുപ്പിനെ 4 മണിയായപ്പോൾ മധുരയിലെത്തി. മധുര മീനാക്ഷി അമ്മയെ കണ്ട് തൊഴുതു. ഇപ്പോൾ പുറത്തിറങ്ങി. പക്ഷെ ആ പരിസരത്ത് നിന്നൊന്നും വീഡിയോയോ ഫോട്ടോയോ എടുക്കാൻ പാടില്ല, അത് കാരണം എടുക്കാൻ പറ്റിയില്ല. ഇത് ഒരു എന്താണെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കിഴക്കേ നടയിലാണ്. കിഴക്കേ നടയിലൂടെ കയറി അവിടെ കൂടെ തന്നെ പുറത്തിറങ്ങി. മധുര മീനാക്ഷി അമ്മയെ ശരണം. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു പളനിയിൽ പോകണം, ഭഗവാനെ കാണണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിനുള്ള സമയം ഒത്തുവന്നത്. 11 മണിക്ക് ദാ വെയിലത്ത് നിൽക്കുകയാണ്. എവിടെയാ പളനി? കൂടെ വന്നവരൊക്കെ പല വഴിക്ക് ഓടി, ഞങ്ങൾ രണ്ടുപേരും മാത്രം. അങ്ങനെ അമ്പല നടയിലെത്തി. ഇലക്ട്രിക് ബസ്സുണ്ടായിരുന്നു, ഫ്രീ ആണ് സർവീസ്. പിന്നെ മൊബൈലൊന്നും ഇപ്പോൾ അവിടെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, അതെല്ലാം നമ്മളവിടെ സൂക്ഷിക്കാനുള്ള റൂമുണ്ട്. പിന്നെ റോപ്പിൽ കൂടിയായിരുന്നു ഞങ്ങൾ പിന്നെ ഭഗവാനെ കാണാനായിട്ട് പോയത്. കാരണം ഈ ഉച്ചയോടടുത്ത സമയമായി, ഇപ്പം നല്ല വെയിൽ, അപ്പം പിന്നെ സ്റ്റെപ്പെല്ലാം കയറാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് റോപ്പിലൂടെയായിരുന്നു യാത്ര. മൊബൈൽ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ ആ നല്ല മനോഹരമായ കാഴ്ചകളൊന്നും പകർത്താനായി കഴിഞ്ഞിട്ടില്ല. പാസ് എടുക്കാതെ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ളൊരു ഭാഗം അവിടെയുണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലും തമിഴിലും. അതൊന്ന് നോക്കിയാൽ മതി. ഞങ്ങളതിലൂടെയാണ് ഭഗവാനെ കാണാനായിട്ട് പോയത്. കണ്ണ് നിറയെ മനസ്സ് നിറയെ ഭഗവാനെ കണ്ടു. അതുപോലെ അരവണ പ്രസാദം ഉണ്ടായിരുന്നു, അത് ഫ്രീ ആയിരുന്നു. അന്നദാനം ഉണ്ടായിരുന്നു, അതിന് കഴിക്കാൻ നിന്നില്ല. കാര്യം ഞങ്ങൾക്ക് കൊടൈക്കനാലിലെത്തണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു.